കൊല്ലം തിരുമുല്ലവാരത്തെ ബലിതർപ്പണ കേന്ദ്രത്തിൽ ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ജില്ലയിലെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഹിന്ദു ഐക്യവേദി പ്രതിഷേധം സംഘടിപ്പിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങളും ചേർന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെ വഴിപാട് രസീത് എഴുതുന്നതും ഭക്തർ തടയുകയുണ്ടായി.
ഇന്നലെ പുലർച്ചെ മുതൽ തിരുമുല്ലവാരത്ത് ബലിതർപ്പണത്തിനായി കാത്തുനിന്ന നിരവധി പേരാണ് ബലിയർപ്പിക്കാനാവാതെ കണ്ണീരോടെ മടങ്ങിയത്. ഈ വാർത്ത ജനം ടിവി റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് വിവിധ ഹൈന്ദവ സംഘടനകളും ഭക്തജനങ്ങളും പ്രതിഷേധവുമായി എത്തിയത്. ഭക്തരും ഉപദേശക സമിതി അംഗങ്ങളും ചേർന്ന് ക്ഷേത്രത്തിലെ ദേവസ്വം ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. ക്ഷേത്രത്തിൽ ഇനി ദേവസ്വം ബോർഡിന്റെ വഴിപാട് രസീത് എഴുതേണ്ട എന്നതാണ് ഭക്തരുടെ തീരുമാനം.
നമുക്ക് ഭയങ്കര സങ്കടമാണ് തോന്നിയത്. ഇത്രയും ദൂരെ നിന്നൊക്കെ ആളുകൾ വന്ന് ഇത്രയും ബന്ധപ്പെട്ട് സ്ത്രീകൾക്കാണെങ്കിൽ ഡ്രസ്സ് മാറാനോ അല്ലെങ്കിൽ അവർക്ക് ബാത്റൂമിൽ പോകാനോ ഒന്നും ഒരു സൗകര്യമില്ല. ആളുകൾക്ക് ബലിയിടാനിരുന്നവർക്ക് ചോറ് കിട്ടിയാൽ വെള്ളമില്ല, വെള്ളം കിട്ടിയാൽ കിണ്ടിയില്ല, പവിത്രമില്ല, ഒന്നുമില്ലാതെ ആളുകൾ പോയി. എത്ര പേര് കുഴഞ്ഞു വീണ് പോയി. എന്തായാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആർക്കും ജീവൻ പോയില്ല. ദേവസ്വം ഏറ്റെടുത്തതിന് ശേഷം ഇത്ര വൃത്തികേടുണ്ടായത് കഴിഞ്ഞ വർഷം മുതൽ. അതിന് മുന്നേ ഇവിടെ കുടിലുകൾ കെട്ടുമായിരുന്നു. അതിനകത്ത് വന്ന് പാവത്തുങ്ങൾക്ക് ബലിയിട്ടിട്ട് അന്നേരം അന്നേരം പോവായിരുന്നു.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ കാര്യകാരി സദസ്യൻ വി മുരളീധരൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഹിന്ദുക്കളെ സംസ്ഥാന സർക്കാർ ചൂഷണം ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ഏറെ വർഷമായി ഹിന്ദുവിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ ഹനിക്കുന്ന രീതിയിൽ, അത് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സമീപനം തന്നെയാണ് പിണറായി സർക്കാർ അവലംബിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി സംഭവങ്ങളുണ്ട് ഹിന്ദുവിനെതിരായിട്ട് കാലാകാലങ്ങളിൽ. അത് ശബരിമല മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പല ക്ഷേത്രങ്ങളുടെയും ആചാര സംവിധാനത്തിലൊക്കെ തന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടെഴുന്നള്ളപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, ഇങ്ങനെ നിരവധി വിവാദങ്ങൾ. ഇതെന്തുകൊണ്ട് ഹിന്ദുവിന് നേരെ മാത്രം എന്നുള്ള ഒരു ചോദ്യം അത് ഉയർന്നു വരികയാണ്.
അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി തെക്കടം സുദർശൻ ആവശ്യപ്പെട്ടു.
ഈ തിരുമുല്ലാവാരം ക്ഷേത്രത്തിന്റെ ഭരണ നിർവഹണം നടത്തുന്ന അതിൻ്റെ AC വിളിച്ചോ, ഇവിടുത്തെ സബ് ഗ്രൂപ്പ് ഓഫീസർ വിളിച്ചോ, ഒരു ഹിന്ദു സംഘടനയും അതിൽ പങ്കെടുപ്പിക്കാൻ അവർ തയ്യാറല്ല. മറിച്ച് പണക്കൊതി മൂത്ത് എങ്ങനെയും പണമുണ്ടാക്കണം, അതിന് ഹിന്ദുവിനെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമോ അങ്ങനെയൊക്കെ ചൂഷണം ചെയ്യണം, അത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം. ഇത് ദേവസ്വം ബോർഡിന്റെ അധികൃതർ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇത് തിരുത്തേണ്ടതാണ്. ഇനി മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല.
സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ്, ജില്ലാ സെക്രട്ടറി RT Shyamkumar തുടങ്ങിയവർ സംസാരിച്ചു. ബലിതർപ്പണത്തിനെത്തിയ ഭക്തർ അനുഭവിച്ച ബുദ്ധിമുട്ടിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും വിശദീകരണം പോലും ഉണ്ടായിട്ടില്ല. ഇതിനെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്ന് ഹൈന്ദവ സംഘടനകൾ അറിയിച്ചു. ജനം, കൊല്ലം.
തിരുമുല്ലവാരത്ത് വാവുബലി തർപ്പണത്തിന് വന്ന വിശ്വാസികൾക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ വിമുഖത കാട്ടിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ Kerala ക്ഷേത്ര സംരക്ഷണ സമിതി പ്രതിഷേധിച്ചു. പിതൃയജ്ഞ സമർപ്പണത്തിന് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും വന്ന ഹൈന്ദവ വിശ്വാസികളെ അവഹേളിച്ച് ബലികർമ്മത്തിന്റെ പവിത്രതയാണ് അട്ടിമറിക്കപ്പെട്ടതെന്ന് സമിതി സംസ്ഥാന സേവാ പ്രമുഖ KG Ramachandran, ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ K Raghavan Nair, ജില്ലാ സെക്രട്ടറി R Dhanarajan എന്നിവർ പറഞ്ഞു. മുൻ വർഷങ്ങളിൽ സ്തുത്യർഹമായ രീതിയിൽ ബലികർമ്മ വേദി ഒരുക്കി വന്നിരുന്ന ഹൈന്ദവ സംഘടനകളെ പൂർണ്ണമായും ഒഴിവാക്കിയായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചതെന്നും ദുഃഖകരമായ ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.